ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള വേഫർ വർക്കുകളാണ്. ആ ഒരു തീമിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വേഫറാണ് ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ്, വേഫറിൽ കേക്ക് ഡെക്കറേഷൻ ചെയ്യുന്നത്. അപ്പോൾ അത് പല തീമിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു പാരഷൂട്ടിൻ്റെ ആ ഒരു ലുക്കിലാണ് ക്ലൗഡ്സും സ്റ്റാർസൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പാരഷൂട്ടിൻ്റെയൊക്കെ ആ ചെയ്യുന്ന ആ ഒരു മൊത്തം ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മളെങ്ങനെയാണോ ചെയ്യുന്ന ആ ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മളിതിനകത്ത് കൊടുക്കുന്നുണ്ട് ആ വർക്കുകളൊക്കെ. അപ്പോൾ അത് ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് ഒന്നര കിലോ വെയിറ്റ് വരുന്ന ഒരു ചോക്ലേറ്റ് ട്രഫിളായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്പഞ്ച് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം അത്രയും നല്ലൊരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു കൊക്കോ പൗഡർ ആയതുകൊണ്ട് തന്നെ ആ ഒരു കളറും ആ ഒരു ടേസ്റ്റ് അടിപൊളി ടേസ്റ്റാണ്. സ്പഞ്ച് കഴിക്കാൻ തന്നെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒരു ബ്രൗണിയുടെ ഒരു ടേസ്റ്റായിരിക്കും ആ ഒരു ചോക്ലേറ്റ് സ്പഞ്ച് കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനത്തെ നമ്മൾ ബ്രാൻഡഡ് ആയിട്ടുള്ള കൊക്കോ പൗഡർ വാങ്ങിച്ചെന്നാൽ ഇതേപോലെയുള്ള കളറും നല്ലൊരു ടേസ്റ്റും അതോടുകൂടി കൊടുക്കാൻ പറ്റും. ട്രഫിൾ ആയതുകൊണ്ട് തന്നെ നമ്മൾ മേളിൽ ഗനാഷ് ഒഴിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഫില്ലിങ്സ് മുഴുവനും നന്നായിട്ട് നമ്മൾ കൊടുക്കണം. അതിൻ്റെ മുകളിൽ നമ്മൾ കളറ് ഒരു ഓഫ് വൈറ്റ് കളറാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഫില്ലിങ്സ് നന്നായിട്ട് ചോക്ലേറ്റിൽ കൊടുക്കുക, ക്രീമിലാണെങ്കിലും പിന്നെ അതിൽ ലെയറിലൊക്കെ നന്നായിട്ട് തിക്കായിട്ട് തന്നെ ചോക്ലേറ്റ് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ലെയറിൽ കൊടുത്തിരിക്കുന്ന കുറച്ച് മിൽക്ക് ചോക്ലേറ്റും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റ് മൊത്തം ആകുമ്പോഴേക്കും ഒരു ചെറിയൊരു കയ്പ്പ് മുന്നിട്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മിൽക്ക് കോമ്പൗണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ അതിനകത്ത് ഗനാഷ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഒരു one by three cup milk ചോക്ലേറ്റും ബാക്കിയുള്ളത് ഡാർക്ക് ചോക്ലേറ്റുമാണ്. അപ്പോൾ നല്ല തിക്കായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്, ഒരുപാട് ലൂസല്ലാത്ത രീതിയിൽ. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ ഫൈനൽ കോട്ട് ക്രം കോട്ട് കൊടുക്കുക. കാരണം അത് നന്നായിട്ട് സെറ്റായാൽ മാത്രമേ നമുക്ക് ഫൈനൽ കോട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം കളറായതുകൊണ്ട് തന്നെ എടുത്തറിയാൻ പറ്റും, അതിൻ്റെ ചെറിയൊരു ക്രംസ് കളറൊക്കെ എടുത്തറിയാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യുക നല്ല രീതിയിൽ തന്നെ. ഞാൻ പുറത്തും കുറച്ച് ചോക്ലേറ്റൊക്കെ ആഡ് ചെയ്തിട്ടാണ് ക്രം കോട്ട് ചെയ്തത്. എന്നിട്ട് ഇതുപോലെ തന്നെ ഒരു ഡ്രോപ്പ് യെല്ലോ കളറ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ട് വൈറ്റ് ക്രീമിൽ യെല്ലോ കളറ് ഒരല്പം മതി. എന്നിട്ട് ആഡ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മളുടെ ഒരു ഓഫ് വൈറ്റ് കളറ് കിട്ടും. എന്നിട്ട് അപ്പോൾ ഒട്ടും തന്നെ ആ ഒരു കളറ് പുറത്ത് കാണാത്ത രീതിയിൽ നല്ല തിക്കായിട്ട് തന്നെ ഫൈനൽ കോട്ട് കൊടുക്കണം. അപ്പോൾ നല്ല ഫിനിഷിങ്ങിലിരിക്കുകയും ചെയ്യും, കളർ എടുത്തറിയാനും പറ്റില്ല. കാരണം ഇതിനകത്ത് മൊത്തം ഫോണ്ടൻ്റ് വർക്കും വേഫർ വർക്കും ഒക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മളതിന് ചെയ്തെടുക്കാനായിട്ട് ഒരു നാല് വേഫർ ഷീറ്റ് വേണ്ടി വരുന്നു ഈ ഇത്രയും പാരഷൂട്ട് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ പകുതിയായിട്ടുള്ള സൈഡിൽ വയ്ക്കാനും മേളിൽ ഫിൽ ചെയ്യാനും. മേളിൽ ഒരു ഒരു പാരഷൂട്ടിൻ്റെ ഒരെണ്ണം ഉണ്ടാക്കാൻ ഒരു വേഫർ ഷീറ്റ് തന്നെ ആവശ്യമാണ്. അത്രയും തിക്കായിട്ട് നമ്മൾ എടുത്താൽ മാത്രമേ ആ കാണാൻ ഭംഗി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ വിടവൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ തന്നെ ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നടുക്ക് ഒരു വെള്ളമാണ് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കുക. ഒരു ഒരുപാട് വെള്ളം ആ ലൈൻ ഞാൻ ബ്രഷ് നേരിയ ബ്രഷ് എടുക്കുക, അതിന് ലൈൻ ചെറിയ ലൈനായിട്ട് ഒന്ന് വെള്ളം തൂത്ത് കൊടുത്ത് കഴിയുമ്പോഴേക്കും ഒന്ന് സോഫ്റ്റാകും. അപ്പോൾ ഇതുപോലെ നമുക്ക് മടക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് ഞാൻ രണ്ട് ടൈപ്പ് കാണിക്കുന്നുണ്ട്. ഒന്നിച്ച് നമുക്ക് മടക്കി വെച്ചിട്ട് ഒരേപോലെ നമ്മൾ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നിച്ച് മടക്കുക. അതാണിതിപ്പോൾ ഞാൻ കാണിക്കുന്നത്. ഇത് ഞാൻ സൈഡിൽ ചെയ്ത് വെക്കാനായിട്ടാണ്, സൈഡിൽ ഇൻസെർട്ട് ചെയ്യാനായിട്ടാണ്. അപ്പം ഇതേപോലെ നല്ല തിക്കായിട്ട് കൊടുക്കുമ്പോൾ കണ്ടോ ഇതേപോലെ ഇരിക്കും സൈഡിൽ വെച്ച് കൊടുക്കുമ്പോൾ. ഇത് പാരഷൂട്ടിൻ്റെ അതിന് താഴെ വേറെ വർക്ക് വരുന്നുണ്ട്. പിന്നെ മൊത്തത്തിലുള്ള ബോളായിട്ടുള്ളത് അത് ഞാൻ കുറച്ചും കൂടി വലിയ റൗണ്ടാണ് എടുത്തിരിക്കുന്നത്. വലിയ റൗണ്ടിൽ കട്ട് ചെയ്തുകൊണ്ട് ഇത് ചെറിയ റൗണ്ടിൽ കട്ട് ചെയ്തു. ഇത് ബോളായിട്ടുള്ളത് കുറച്ചും കൂടി വലിയ റൗണ്ട് കട്ട് ചെയ്തിട്ട് ഇതേപോലെ തന്നെ ഞാൻ ലെയർ ലെയറായിട്ട് ഇടയിൽ കുത്തി വെച്ച് കൊടുത്തു കണ്ടോ. അപ്പോൾ ഫുൾ തിക്കായിട്ട് ഇരുന്നാൽ മാത്രമേ അതിന് ഭംഗിയുണ്ടാവുള്ളൂ, വിടവ് പാടില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ എല്ലാം ചെയ്ത് വെച്ചു. അപ്പോൾ ആ ഒരു ഫുൾ ബോളായിട്ടുള്ളതിന് ഒരു ഷീറ്റ് തന്നെ നമുക്ക് ആവശ്യം വരും. അപ്പോൾ അങ്ങനെ അത് സെറ്റ് ചെയ്ത് വെച്ചു. അതിന് ശേഷം പിന്നെ ക്ലൗഡ്സാണ്. നമുക്കതിൻ്റെ മോൾഡ് കിട്ടുമെങ്കിലും ഇതേപോലെ ഇങ്ങനെ ഉരുണ്ടിരിക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുന്നതായിരിക്കും ഭംഗി. അതിൻ്റെ മോൾഡ് വയ്ക്കുമ്പോഴേക്കും പരന്നിട്ടിരിക്കും. ഇതുപോലെ ചെറിയതും വലുതുമായിട്ടുള്ള ബോൾസൊക്കെ ഉണ്ടാക്കി എടുത്തിട്ട് ഒന്നിച്ച് അത് സ്റ്റിക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതേപോലെ ചെറിയ കട്ടി കുറഞ്ഞ രീതിയിൽ നമ്മൾ ഫോണ്ടൻറ്റ് പരത്തിയിട്ട് അതിനകത്തേക്ക് കവർ ചെയ്തെടുക്കുന്ന രീതിയിലെടുത്തിട്ട് അതിൻ്റെ ഷേപ്പ് ആ ഫോണ്ടൻറ്റ് ടൂൾസ് കൊണ്ട് തന്നെ ഒന്ന് ഷേപ്പാക്കി ഇതേപോലെ എടുക്കുക. നടുക്കും സൈഡിലൊക്കെ ആ ഒരു ഷേപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് സൈഡൊക്കെ കട്ട് ചെയ്ത് സ്റ്റിക്ക് ചെയ്ത് വെക്കുക, അത്രയേ ഉള്ളൂ. ഒന്ന് വെള്ളം കൊണ്ടൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്റ്റിക്ക് ആയിക്കോളും. ഇതിന് മേളിൽ കുത്തി വയ്ക്കാനുള്ളത് നമ്മൾ അതിനകത്തൊരു ടൂത്ത് പിക്ക് ഇൻസെർട്ട് ചെയ്ത് വെച്ചിട്ടാണ് മേളിൽ കുത്തി വയ്ക്കുന്നത്. ഇതേപോലെ നമ്മൾ ഷേപ്പാക്കി എടുക്കുക ടൂൾസ് കൊണ്ട്, എങ്കിലതിന് ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ കാണാൻ നല്ല ക്ലൗഡ്സ് പോലെ തന്നെ ഉരുണ്ട് ഉരുണ്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. മൊത്തം വെച്ച് കഴിഞ്ഞപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രയും നമ്മളതിൻ്റെ സൈഡിൽ മേളിലൊക്കെ ആയിട്ട് ഇൻസെർട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് നമ്മളതിൻ്റെ പാരഷൂട്ടിൻ്റെ താഴെയുള്ള ഭാഗവും പിന്നെ സ്റ്റാർസും ഇതൊക്കെ കട്ട് ചെയ്തിട്ട് ഗോൾഡൻ ഡസ്റ്റ് അതിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മളിത് തലേ ദിവസം സെറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് പിറ്റേ ദിവസം കൊണ്ടുപോകുന്നതിന് തൊട്ട് മുമ്പാണ്, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിതൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. കാരണം വേറെ ഒന്നും ചെയ്യാനില്ല, അതിനകത്ത് ഇൻസെർട്ട് ചെയ്ത് വെക്കുക മാത്രം ചെയ്യാനുള്ളൂ. പിന്നെ ഫോണ്ടൻറ്റിൻ്റെ ആ ചെറുത് സ്റ്റാർസൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് വെക്കാൻ മാത്രമേ ഉള്ളൂല്ലോ. ഇതേപോലെ സൈഡിൽ വെക്കുന്ന പാരഷൂട്ടിൻ്റെ ആ താഴെയായിട്ട് ഇതേപോലെ തന്നെ ഫോണ്ടനിൽ ചെയ്തെടുത്തിട്ടുണ്ട്. മേളിൽ ഇത്തിരി കട്ടിയായിട്ട് ബോൾ പോലെ അതും ചെയ്തെടുത്തു, ഒരു കപ്പ് പോലെ.
സൈഡിലൊക്കെ ക്ലൗഡ്സും സ്റ്റാഴ്സും എല്ലാം കൂടി മൊത്തത്തിൽ കവർ ചെയ്ത് വന്നപ്പോഴേ അടിപൊളി ലുക്കായിരുന്നു കാണാനായിട്ട്. കസ്റ്റമറിന് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കേക്കാണ്. അവർ തന്ന തീമിനേലും അതിനേലും ഭംഗിയായിരുന്നു കാണാൻ നേരിട്ട് എന്നവർ നേരിട്ട് പറയുകയും ചെയ്തു. പിന്നെ താഴെ ആ ഫോണ്ടനിൽ തന്നെ ആ ഒരു പേരിൻ്റെ മോൾഡ് കൊണ്ട് തന്നെ ചെയ്തു വെച്ചു, ആ പേരും എഴുതി വെച്ചു. എല്ലാം കൂടി സെറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ അടിപൊളി ലുക്കായിരുന്നു കാണാൻ. ഇത്രയേ ഉള്ളൂ. സൂപ്പറല്ലേ കാണാനായിട്ട്? അടിപൊളിയല്ലേ? എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയും വേണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതുപോലത്തെ വേഫർ വർക്കുകളൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. Thanks for watching.